ഹായ് ഹലോ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എഗ് ബിരിയാണിക്ക് സൈഡായിട്ടൊരു ടൊമാറ്റോ കറിയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ഗ്രേവി തയ്യാറാക്കണം. ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കപ്പലണ്ടി, പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് വൈറ്റ് എള്ളാണ് എടുത്തിരിക്കുന്നത്. എള്ളെടുത്തിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ, ഇത്രയും തേങ്ങ വേണ്ട, ഒരു പിടി തേങ്ങ മാത്രം, തേങ്ങ ചിരണ്ടിയത് മാത്രം മതി. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. നമ്മളത് തയ്യാറാക്കാനായിട്ട് പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു സവാള, പിന്നെ വേപ്പല, അത് കൂടെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമ്മളിനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളെടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പിട്ട് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്തേക്കണ ഈ അരപ്പൊക്കെ ഒന്ന് വേകണം. വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു 1-2 മിനിറ്റ് മാത്രം നമുക്കതൊന്ന് നോക്കിയാൽ മതി. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം, നമ്മൾ അരച്ച ആ ജാറിൽ തന്നെ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അങ്ങോട്ട്, അത് കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഒരു 1-2 മിനിറ്റ് ഒന്ന് ആയിക്കോട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 4 പച്ചമുളക് ചെറുതായിട്ടൊക്കെ ഒന്ന് 2-3 ആട്ടൊക്കെ ഇങ്ങനെ മുറിച്ചത് ഇട്ട് കൊടുക്കുക, അതിനൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. പിന്നെ അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് പുളി വെള്ളമാണ്. പുളിയുടെ വെള്ളം, വാളംപുളിയുടെ വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട്, ഒരുപാട് നേരം ഇട്ട് വേവിക്കൂല. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ വേണ്ടത് പെപ്പർ, കുരുമുളക് പൊടിയാണ് വേണ്ടത്. കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യുന്നു. ഒരു 1-2 മിനിറ്റ് നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എഗ് ബിരിയാണിക്കൊക്കെ ഒരു സൈഡ് ഡിഷാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടൊമാറ്റോ വെച്ചാണല്ലോ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻസ്. വലിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മല്ലിയില, കുറച്ച് മല്ലിയില. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് 2 മിനിറ്റ് മതി. 2 മിനിറ്റ് വെന്താൽ മതി. അധികം അങ്ങോട്ട് തക്കാളി ഒന്ന് അലുത്തും പോകരുത്. തക്കാളി ഇങ്ങനെ കാണണം, ആ ഒരു മോഡലിലാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് 1-2 മിനിറ്റ് മാത്രം മതി. അടച്ച് വെച്ചിട്ട് ആ തക്കാളി ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് എഗ് ബിരിയാണിയാണ്. അതിൻ്റെ റൈസ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എഗ് ഇവിടെ തയ്യാറാക്കി. അതുപോലെ തന്നെ എഗ്ഗിന് സൈഡായിട്ട് ഞാനൊരു തക്കാളിയുടെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ അർസുവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അതുപോലെ തന്നെ തെരുവിലും കുറച്ച് ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ എഗ് ഇട്ട് കൊടുക്കാൻ പോവാണ്.
പകുതി എഗ് ഇടാം അല്ലേ?
പകുതി മതി, മതിയല്ലോ.
ഫുൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്യുക അല്ലേ?
ആ,
ഇതൊരു സ്പെഷ്യൽ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണം.
അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണം ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം നമുക്ക്, അല്ലേ?
യെസ്.
അതുപോലെ കുറച്ച് നെയ്യ് ഉരുക്കിയതുണ്ട്. അത് ഇനി ആ ചൂടിലിരിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ,
ഇതേ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം അല്ലേ? അതിൻ്റെ ഒപ്പം തന്നെ സ്പെഷ്യൽ തക്കാളിക്കറി.
മിക്സ് ചെയ്യാം. തക്കാളി സാലഡ് പോലെ, സാലഡിന് പകരം
ഈ വെജ് കറിയുടെ ഒപ്പം നമ്മൾ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊന്ന് പറയണം അല്ലേ?
അതിട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ റെസിപ്പി ഇട്ടിട്ടുണ്ട്.
Biryani, egg biryani.
Egg biryani, chicken fry, പിന്നെ കുറച്ച് എഗ്ഗിൻ്റെ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ പരിപാടീസ് അല്ലേ?
ഇത് പാക്ക് ചെയ്യാനായിരുന്നു.
മിക്സ് ചെയ്യണ്ട ഇത്?
മിക്സ് ചെയ്തോ, കുറച്ച് പകുതി മിക്സ് ചെയ്താൽ മതി, മൊത്തം മിക്സ് ചെയ്തു.
ഇതെടുത്തിട്ടൊന്ന് കുറച്ച് റൈസ്.